അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
തിരുവില്വാമലയിൽ P A N Menon അനുസ്മരണം നടന്നു. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president Ashokan Kunnath, panchayat vice president M Udayan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ മുരളി, സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് member Ramachandran Vettukattil, R Kumaradas, Murukesan, I N T U C മണ്ഡലം president Vijayan, Saleel, Ramu Malavattam, Kolathur Venu, Surendran, I N T U C, Manisamy, A Krishnakumar, Mahila Congress മണ്ഡലം പ്രസിഡന്റ് ഉഷാ ദിവാകരൻ, നിരവധി I N T U C ചുമട്ടുതൊഴിലാളികൾ, മറ്റ് കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Thiruvilwamala.